എല്ലാവർക്കും ഷെബീസ് ലൈഫിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് ഗ്രാം മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് ചൂര മീനാണ്. ദശക്കട്ടിയുള്ള ഏത് മീനും ഇതിനുപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും വളരെ കുറഞ്ഞ അളവിൽ ഇഞ്ചിയുമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ്, അതിൻ്റെ നീരെടുത്തതാണ് ഇത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്. ഇത് ചെറിയ ടീസ്പൂണാണ് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട വെളുത്തുള്ളി ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇത് അരിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് വെളുത്തുള്ളിയും രണ്ടിഞ്ച് നീളത്തിൽ ഇഞ്ചിയാണ്. അതുപോലെ തന്നെ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് എട്ട് വെളുത്തുള്ളിയും ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ആണ് എടുത്തിട്ടുള്ളത്. ഇത് അതിലേക്ക് അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി അരിഞ്ഞു വെച്ചതാണ് ഇത്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ചേർത്തിട്ടാണ് ഈ ചതച്ചെടുക്കാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മീൻ ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്യുമ്പോൾ നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. മീനച്ചാറിന് എപ്പോഴും ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. പക്ഷേ കുറേ സമയം സൂക്ഷിക്കാനാണെങ്കിൽ എപ്പോഴും നല്ലത് നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ്. വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ കാറിപ്പോവും. അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വല്ലാതെ മൊരിഞ്ഞ് പോവരുത്. എന്നാൽ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടുകയും വേണം കേട്ടോ. ആ ഒരു രൂപത്തിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ മീനും ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഒരു പാൻ അടുപ്പിൽ വെക്കുകയാണ്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ വീണ്ടും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചാറിനൊക്കെ കുറച്ച് കൂടുതൽ എണ്ണ വേണം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പിലയാണ്. അതെല്ലാം ഒന്ന് നന്നായി മൊരിഞ്ഞ് വരുന്നത് വരെ വഴറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് നമ്മൾ വഴറ്റി കൊടുക്കുക. വെള്ളമൊക്കെ ഒന്ന് നന്നായി വലിഞ്ഞു വന്നതിന് ശേഷം മാത്രമാണ് പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നിറയെ അച്ചാർ പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർക്കുന്നുണ്ട്.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾക്ക് വെളിച്ചെണ്ണ കുറവായി തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇത് വഴറ്റുന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഉലുവാപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തുടക്കത്തിൽ തന്നെ ഉലുവ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വിനാഗിരി കുറച്ചുകൂടി ആവശ്യം വരികയാണെങ്കിൽ ഇനി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുകയാണ്. മീൻ ചേർത്തിട്ട് ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മീനിലേക്ക് എല്ലായിടത്തും എരിവും പുളിയും എല്ലാം പിടിക്കുന്ന രൂപത്തിൽ കുറച്ച് സമയം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ സമയത്ത് കൂടുതൽ കായം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ കൂടി അച്ചാർ പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം നമ്മൾ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ സമയത്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ വിനാഗിരി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിച്ച് കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതി. വിനാഗിരി കൂടിയാൽ വല്ലാത്തൊരു പുളിരസമായിരിക്കും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിവിടെ ഒരാഴ്ച പോലും നിന്നില്ല, പെട്ടെന്ന് തന്നെ കാലിയാക്കി കാലിയായിപ്പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയും നല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. Thank you for watching.